പാലാ മേവട മേജർ പുറയ്ക്കാട്ട് കാവ് ദേവീക്ഷേത്രത്തിലെ മീനപ്പൂര മഹോത്സവത്തിന്റെ നാലാം ഉത്സവ ദിനത്തിൽ നടന്ന ഉത്സവ ചടങ്ങുകളും തിരുവരങ്ങിലെ കലാപരിപാടികളും മികവുറ്റതായിരുന്നു. അഞ്ചാം ഉത്സവത്തിൽ തിരുവരങ്ങിൽ മേവടക്കാവിലമ്മ വീരനാട്യ സംഘം അവതരിപ്പിക്കുന്ന വീരനാട്യം നടക്കും.
പാലാ മേവട മേജർ പുറയ്ക്കാട്ടുകാവ് ദേവീക്ഷേത്രത്തിലെ മീനപ്പൂര മഹോത്സവമായ മേവടപ്പൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ മൂന്നാം ദിനത്തിൽ തിരുവരങ്ങിൽ നടന്ന അജയ് മേവടയുടെ മൃദംഗം അരങ്ങേറ്റം ആദ്യ താളം ഭക്തജന ഹൃദയങ്ങളിൽ താളവിസ്മയം തീർത്തു. തുടർന്ന് എട്ട് മുപ്പതിന് പുലിയന്നൂർ എൻ എസ് എസ് വനിതാ സമാജം തിരുവാതിര സംഘം ഗൗരീശങ്കരം അവതരിപ്പിക്കുന്ന തിരുവാതിര,
തിരിഞ്ഞവൻ ഇരിക്കുന്ന കാണാനെന്തു രസമാണെന്നോ. ഇടഞ്ഞെന്നാലിടയ്ക്കൊക്കെ ഇടത്തോട്ടു തിരിഞ്ഞവൻ ഇരിക്കുന്ന കാണാൻ.
ഒൻപതിന് കലാത്മിക സ്കൂൾ ഓഫ് ഡാൻസ് പാലായുടെ തപസ്യാർപ്പണ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്.
താം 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 ദിത് തരികിട തകത ഝം തക്ക ഝം തജ്ഝം തദ്ദിത്താം താം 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 ദിത് തരികിട തകത ഝം തക്ക ഝം തജ്ഝം തദ്ദിത്താം താം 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 ദിത് തരികിട തകത.
തുടർന്ന് ക്ഷേത്രത്തിൽ താലപ്പൊലി, കളങ്കണ്ടു തൊഴൽ എന്നിവ നടന്നു. മീനപ്പൂര മഹോത്സവം മേവടപ്പൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ നാലാം ദിനമായ വെള്ളിയാഴ്ച ക്ഷേത്രത്തിലെ പതിവ് ചടങ്ങുകൾക്ക് ശേഷം രാവിലെ എട്ട് മുതൽ വിശേഷാൽ പൂജ വഴിപാടുകൾ. ഭക്തജനങ്ങളുടെ നിറസാന്നിധ്യത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പ്രസാദമൂട്ട്, വൈകുന്നേരം ആറ് ഇരുപത് മുതൽ ദീപാരാധന, ചുറ്റുവിളക്ക്, ഏഴ് മുപ്പതിന് കഞ്ഞി വഴിപാട്, പത്ത് മുതൽ താലപ്പൊലി, കളങ്കണ്ട് തൊഴൽ എന്നിവയും തിരുവരങ്ങിൽ രാവിലെ പതിനൊന്നിന് പൂവരണി മോഹനൻ കൊച്ചു പുത്തൻപുരയിൽ അവതരിപ്പിച്ച ഭക്തിഗാനസുധ, വൈകുന്നേരം ആറ് നാൽപ്പത്തിയഞ്ചിന് പന്ത്രണ്ടാം mile Kadayam Shri Vinayaka school of dance അവതരിപ്പിച്ച നൃത്തവിസ്മയം, ഒൻപതിന് രാഗിണി കെ എസ് കുന്നേമാരായിക്കുളം മേവട അവതരിപ്പിച്ച മോഹിനിയാട്ടം, ഒൻപത് മുപ്പതിന് പൂവരണി ശിവപാർവതി തിരുവാതിരകളി സംഘത്തിന്റെ തിരുവാതിര എന്നിവ നടന്നു.
മീനപ്പൂര മഹോത്സവം മേവടപ്പൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ അഞ്ചാം ദിനമായ ശനിയാഴ്ച ക്ഷേത്രത്തിലെ പതിവ് ചടങ്ങുകൾക്ക് ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പ്രസാദമൂട്ട്, വൈകുന്നേരം ഏഴ് മുപ്പതിന് കഞ്ഞി വഴിപാട്, പത്ത് മുതൽ താലപ്പൊലി, കളങ്കണ്ട് തൊഴൽ എന്നിവയും തിരുവരങ്ങിൽ രാവിലെ ഒൻപതിന് നാരായണീയ പാരായണം, പതിനൊന്നിന് തിരുവാതിര, പതിനൊന്ന് മുപ്പതിന് ഭക്തിഗാനാമൃതം, വൈകുന്നേരം ആറ് നാൽപ്പത്തിയഞ്ചിന് നൃത്തസന്ധ്യ, രാത്രി എട്ട് മുപ്പതിന് തിരുവാതിര, ഒൻപത് മുപ്പതിന് മേവടക്കാവിലമ്മ വീരനാട്യ സംഘം അവതരിപ്പിക്കുന്ന വീരനാട്യം എന്നിവ നടക്കും. I four U news, Pala.